What's up guys, Revokerz Media നാസിമാണ്. നിങ്ങളൊരു Samsung യൂസർ ആണെങ്കിൽ നിങ്ങളുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത മുഖേന നിങ്ങൾക്ക് ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷ വാർത്ത Samsung ഇന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്താണ് ആ ഒരു സന്തോഷ വാർത്ത എന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആവറേജ് നമ്മുടെ വീഡിയോസ് ഒരു ആയിരം ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ വെറും പത്തോ പതിനഞ്ചോ ആളുകൾ മാത്രമാണ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം വൈകിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. നിങ്ങൾ ഉപയോഗിക്കുന്ന Samsung മൊബൈൽ ഫോണിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്ത മുഖേന ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ Samsung ഒഫീഷ്യലായിട്ട് ഇന്ത്യയിലെ യൂസേഴ്സിന് ഫ്രീ ഓഫ് കോസ്റ്റില് ഗ്രീൻ ലൈൻ ഇഷ്യൂ മാറ്റി പുതിയ ഡിസ്പ്ലേ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ഒരു സേവനം Samsung നമുക്ക് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നൽകുന്നത്. ഇതിന് രണ്ട് മൂന്ന് കണ്ടീഷൻസ് Samsung പറയുന്നുണ്ട്. ഫസ്റ്റ് അപ്പോൾ നിങ്ങളുടെ mobile phone damage, physical damage, bend അതേപോലുള്ള കാര്യങ്ങളൊന്നും കാണരുത്. രണ്ടാമതായിട്ട് Samsung നമുക്ക് മുന്നിലേക്ക് വെക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ വാട്ടർ ഡാമേജ് വരരുത്. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങളുടെ ഗ്രീൻ ലൈൻ വീണ ഈ ഒരു മൊബൈൽ ഫോൺസിന്റെ ഡിസ്പ്ലേ ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറ്റി തരുന്നതായിരിക്കും. ലേബർ ചാർജ് നമുക്ക് സർവീസ് സെന്ററിൽ കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി ഏതൊക്കെ മൊബൈൽ ഫോണിനാണ് ഈ ഒരു ഡിസ്പ്ലേ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കുന്നത് നോക്കാം. Samsung ഇന്റെ S twenty two ultra series അല്ലെങ്കിൽ S twenty two series, S twenty one series, അതിലുപരി Samsung ഇന്റെ എസ് ട്വന്റി വണ്ണിന്റെ ഫാൻ എഡിഷൻ ആയിട്ടുള്ള എസ് ട്വന്റി വൺ എഫിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ ഒരു ഡിസ്പ്ലേ മാറ്റി കിട്ടുന്നുണ്ടായിരിക്കും. Samsung പറയുന്ന രണ്ട് ക്ലോസിനോടൊപ്പം കൂടി വേറൊരു കാര്യം കൂടി Samsung പറയുന്നുണ്ട്. വാട്ടർ ഡാമേജ് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫിസിക്കൽ ഡാമേജ്, ഡെന്റ് ഒന്നും വരാൻ സാധിക്കത്തില്ല, അത്തരത്തിലുള്ള മൊബൈൽ ഫോണാണ് മാറ്റി കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞു. Samsung പിന്നീട് വെക്കുന്ന ഒരു നിബന്ധന എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് മൂന്ന് കൊല്ലത്തിനുള്ളിലായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ബില്ല്, ആദ്യം വാങ്ങിയ കസ്റ്റമർ ആരാണോ ആ ഒരു കസ്റ്റമറിന്റെ ഒറിജിനൽ ബില്ലും നിങ്ങൾക്ക് കയ്യിൽ വേണമെന്ന് Samsung അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാല് ക്ലോസുകൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പാലിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മുഖേന നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു ഗ്രീൻ ലൈൻ ഇഷ്യൂ ഫ്രീ ആയിട്ട് Samsung മാറ്റി തരുന്നുണ്ടായിരിക്കും. ഇത് Samsung ഇന്റെ തന്നെ മൂന്ന് സീരീസിനാണ് ഇപ്പോൾ Samsung ഫ്രീ ഓഫ് കോസ്റ്റിൽ നമ്മുടെ ഡിസ്പ്ലേ ഗ്രീൻ ലൈൻ വന്നിട്ടുള്ള ഡിസ്പ്ലേ മാറ്റി തരുന്നത്. S twenty two series, S twenty one series, fan edition ആയിട്ടുള്ള S twenty one F E series. ഈ ഒരു മൂന്ന് സീരീസിലുള്ള മൊബൈൽ ഫോൺ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ലൈൻ വന്നിട്ടുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള സർവീസ് സെന്ററിൽ പോവുക. ഡിസംബർ മുപ്പത്തി ഒന്നിന് മുന്നേ ആയിട്ട് പോവുക. നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ലേബർ ചാർജ് മാത്രം നൽകിക്കൊണ്ട് ഏകദേശം അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് താഴെ ലേബർ ചാർജ് മാത്രം സർവീസ് സെന്ററിൽ കൊടുത്തുകൊണ്ട് ഉറപ്പായിട്ടും ഫ്രീ ആയിട്ട് ഡിസ്പ്ലേ മാറ്റി കിട്ടുന്നതായിരിക്കും. ഈ ഒരു മൊബൈൽ ഫോണൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലോ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവരിലേക്ക് കൂടി അത് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എന്താ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasim signing off. Thank you.